NERVAZHI.
നമസ്കാരം പ്രിയ ശ്രോതാക്കളെ, ഇന്ന് നേർവഴിയിൽ Welfare Association for the Visually ചാലഞ്ചഡിന്റെ സ്ഥാപക ജനറൽ സെക്രട്ടറിയായ C.I. വർഗീസുമായി സെവിൽ ജിഹൽ നടത്തുന്ന അഭിമുഖ സംഭാഷണം കേൾക്കാം.
നേർവഴിയിലെ ഇന്നത്തെ നമ്മുടെ അതിഥി Welfare Association for the Visually ചലഞ്ചഡിന്റെ സ്ഥാപക ജനറൽ സെക്രട്ടറിയായ C.I. Varghese സാറാണ്. നമസ്കാരം.
നമസ്കാരം.
പരിപാടിയിലേക്ക് സ്വാഗതം. ആദ്യം തന്നെ നമുക്കറിയേണ്ടത് എവിടെയാണ് സ്കൂൾ വിദ്യാഭ്യാസമൊക്കെ പൂർത്തിയാക്കിയത്?
എൻ്റെ സ്വന്തം സ്ഥലം കൊല്ലം ജില്ലയിലെ കുണ്ട്ര എന്ന് പറയുന്ന സ്ഥലത്തിനടുത്ത് നല്ലില എന്ന് പറഞ്ഞൊരു ഗ്രാമപ്രദേശത്താണ് ഞാൻ ജനിച്ചു വളർന്നത്. 2.5 വയസ്സിൽ എനിക്ക് ചെങ്കണ്ണ് വന്ന് നാട്ടുവൈദ്യൻ്റെ ചികിത്സയിലുണ്ടായ തകരാറ് മൂലം കാഴ്ച നഷ്ടപ്പെട്ടു. അങ്ങനെ കാഴ്ച നഷ്ടപ്പെട്ട് വീട്ടിലിരിക്കുമ്പോഴാണ് തിരുവനന്തപുരത്ത് വഴുതക്കാട് എന്ന് പറയുന്ന സ്ഥലത്ത് കാഴ്ചയില്ലാത്തവർക്ക് വേണ്ടി ഒരു അന്ധവിദ്യാലയം ഗവൺമെൻറ് ആരംഭിക്കുന്നതായിട്ട് പത്രത്തിൽ കണ്ടു. അപ്പോൾ ആ വാർത്ത അനുസരിച്ച് ഞാൻ തിരുവനന്തപുരം ബ്ലൈൻഡ് സ്കൂളിൽ വന്ന് ചേർന്നു. അവിടെ 7ാം ക്ലാസ് വരെ പഠിക്കാൻ സൗകര്യം ഉണ്ടായിരുന്നു, പഠിച്ചു. അതിനുശേഷം SMV ഹൈസ്കൂളിൽ ചേർന്ന് കാഴ്ചയുള്ള കുട്ടികളോടൊപ്പം ഇരുന്ന് 10ാം ക്ലാസ് വരെ പഠിച്ചു.
ആരാണ് ഈ പഠന കാലയളവിൽ ഏറ്റവും കൂടുതൽ സപ്പോർട്ട് തന്നത്?
ഫാമിലിയിൽ അപ്പച്ചൻ വന്ന് എന്നെ കൊണ്ടുപോവുകയും തിരിച്ചു കൊണ്ടുവിടുകയും വെക്കേഷൻ വരുമ്പം വിളിച്ചുകൊണ്ട് പോവും, തിരിച്ചിവിടെ കൊണ്ടുവിടും എന്നൊക്കെ ചെയ്തത് അപ്പച്ചനായിരുന്നു. അപ്പച്ചൻ കർഷകനാണ്. എൻ്റെ വിദ്യാഭ്യാസത്തിന് വേണ്ട എല്ലാ സഹായങ്ങളും അദ്ദേഹം ചെയ്തു തന്നു. 10ാം ക്ലാസ് വരെ SMV ഹൈസ്കൂളിൽ പഠിച്ചു. അത് കഴിഞ്ഞ് Varkala light to the blind പറഞ്ഞൊരു അന്ധവിദ്യാലയം CSI management ആരംഭിച്ചു. അപ്പോൾ അവിടെ അധ്യാപകനായിട്ട് ജോലി കിട്ടി. അവിടെ അധ്യാപകനായി ജോലി ചെയ്തുകൊണ്ടിരിക്കുമ്പോഴാണ്
അവിടെ അധ്യാപകനായിട്ട് ജോലി കിട്ടുന്ന ആ ഒരു സാഹചര്യം എങ്ങനെയായിരുന്നു?
അത് പത്രത്തിൽ ഇങ്ങനൊരു വാർത്ത കണ്ടു, ഒരു അന്ധവിദ്യാലയം ആരംഭിക്കുന്നതായിട്ടൊരു വാർത്ത വന്നു. അപ്പോൾ ആ വാർത്ത കണ്ടപ്പോഴേ മാനേജർക്ക് ഒരു ലെറ്റർ എഴുതി അയച്ചു, എനിക്ക് കാഴ്ചയില്ലാത്ത കുട്ടികളെ ബ്രെയിൽ പഠിപ്പിക്കാൻ അറിയാം, ഒരു അധ്യാപകനെ ആവശ്യമുണ്ടെങ്കിൽ എനിക്കൊരു ജോലി തരണം എന്ന് പറഞ്ഞാണ് അപേക്ഷ അയച്ചത്. ഒരാഴ്ച കഴിഞ്ഞപ്പോൾ എനിക്ക് മറുപടി കിട്ടി, താങ്കളെ അധ്യാപകനായിട്ട് നിയമിച്ചിരിക്കുന്നു, പക്ഷേ താങ്കളുടെ ക്വാളിഫിക്കേഷൻ സർക്കാർ അംഗീകരിക്കുന്നവരെ ശമ്പളം കിട്ടത്തില്ല, ഫ്രീ ബോർഡിങ് ആൻഡ് ലോഡ്ജിങ് താങ്കൾക്ക് ലഭ്യമായിരിക്കും.
ആ
അങ്ങനെയാണ് മറുപടി കിട്ടിയത്. സ്കൂളിൽ ചെന്ന് ജോയിൻ ചെയ്തു. ജോയിൻ ചെയ്ത ദിവസം മുതൽ എനിക്ക് 50 രൂപ ശമ്പളം അനുവദിച്ചു. 2 മാസമേ അവിടെ ഞാൻ ജോലി ചെയ്തുള്ളൂ. അപ്പോൾ എനിക്ക് ക്വാളിഫിക്കേഷൻ ഇല്ലല്ലോ, SSLC വരെ പഠിച്ചിട്ടല്ലേ ഉള്ളൂ.
ഇല്ല.
അപ്പോൾ TTCക്ക് പോയി ചേരണമെന്ന് ആഗ്രഹം വന്നു. അങ്ങനെ TTCക്ക് അഡ്മിഷൻ എടുത്ത് പഠിച്ചു. TTCക്ക് അഡ്മിഷൻ ചോദിച്ചപ്പോഴും ഗവൺമെൻറ് തരാൻ വില്ലിങ് അല്ലായിരുന്നു. കാരണം എന്ന് പറഞ്ഞാൽ കാഴ്ചയില്ലാത്തവർക്ക് ആ കോഴ്സ് പാസ്സാകാൻ പറ്റത്തില്ല.
ആ സമയങ്ങളിൽ അധികം പേര് അതിലേക്ക് വരുന്നുണ്ടായിരുന്നില്ല അല്ലേ?
അതിൽ ആരും വന്നിട്ടില്ല.
ആരും
TTCയുടെ കോഴ്സ് തീരുന്നതിന് മുമ്പ് ടീച്ചിങ് പ്രാക്ടീസ് ഉണ്ട്, 60 ക്ലാസ് എടുക്കണം. കാഴ്ചയുള്ള കുട്ടികളെയാണ് പഠിപ്പിക്കേണ്ടത്. അപ്പോൾ അത് കാഴ്ചയില്ലാത്ത ഒരാളിന് പറ്റത്തില്ല. അതുകൊണ്ട് താങ്കൾക്ക് അഡ്മിഷൻ തരാൻ പറ്റത്തില്ലെന്ന് പറഞ്ഞ് കൊല്ലം DO ആണ് എനിക്ക് അഡ്മിഷൻ തരേണ്ട ആൾ. അദ്ദേഹത്തെ ചെന്ന് കണ്ട് ഒരു അപേക്ഷയൊക്കെ കൊടുത്തിട്ട് പറഞ്ഞ്, സാറേ എനിക്കൊരു അഡ്മിഷൻ എക്സ്പെരിമെൻ്റലായിട്ട് തരണം, എന്തെങ്കിലും കുഴപ്പം സംഭവിച്ചു പോയാൽ ഞാൻ പിന്മാറിക്കോളാം, ഒരു പരാതിയും പറയത്തില്ലെന്ന് പറഞ്ഞു.
ഒരവസരം മതിയെന്നല്ലേ?
പഠിക്കാൻ.
അവസരം മതിയെന്ന് പറഞ്ഞ്. അങ്ങനെ അദ്ദേഹം അപേക്ഷ കേട്ടിട്ട് പറഞ്ഞ്, ശരി, താങ്കൾക്ക് എക്സ്പെരിമെൻ്റലായിട്ടാണ് അഡ്മിഷൻ തരുന്നത്, താങ്കൾ പോയി പഠിക്കണം, പരാജയപ്പെട്ടു പോയാൽ എന്നെ വഴി പറഞ്ഞുകൊണ്ട് വരരുതെന്ന് പറഞ്ഞ്. ഞാൻ പറഞ്ഞില്ല സാറെന്ന് പറഞ്ഞ്. ഞാനവിടെ സ്കൂളിൽ ചെന്ന് TTCക്ക് ചേർന്നു പഠിച്ചു. ടീച്ചിങ് പ്രാക്ടീസ് സമയമായപ്പോൾ എനിക്കൊരു ബുദ്ധിമുട്ടുണ്ടായിരുന്നു. ബ്ലാക്ക് ബോർഡ് വർക്ക് നമുക്ക് ചെയ്യാൻ പറ്റത്തില്ല. 3, 4, 5, 6 ക്ലാസ്സുകളിലെ കുട്ടികൾക്കാണ് പഠിപ്പിക്കേണ്ടത്.
അതെ.
പഠിപ്പിക്കേണ്ട കാര്യങ്ങൾ ബ്ലാക്ക് ബോർഡിൽ എഴുതാൻ പലതുമുണ്ട്. ഞാൻ അന്ന് TTCക്ക് എന്നെ പഠിപ്പിക്കുന്ന അധ്യാപകരോട് പറഞ്ഞു, സാർ എനിക്ക് ബ്ലാക്ക് ബോർഡ് വർക്ക് ചെയ്യാൻ സഹായത്തിന് ആരെയെങ്കിലും തരാൻ പറ്റുമോ? അതിനെന്താ വർഗീസ് പോകുമ്പോൾ പറഞ്ഞാൽ മതി, താങ്കളുടെ കൂടെ പഠിക്കുന്ന 10-30 പേരുണ്ട്, എല്ലാവരും കാഴ്ചയുള്ളവരാണ്, അപ്പോൾ ആരെയെങ്കിലും ഫ്രീ ആയിട്ടുള്ളവരെ വിട്ടേക്കാന്ന് പറഞ്ഞ്.
ആ,
അങ്ങനെ ഞാൻ ക്ലാസ് എടുക്കാൻ പോകുമ്പോഴൊക്കെ ഓരോ ആൾ എൻ്റെ കൂടെ വരും. ബ്ലാക്ക് ബോർഡ് വർക്ക് എഴുതേണ്ടത് ഞാൻ പറഞ്ഞു കൊടുക്കും, അത് എഴുതും. ഇത് 3-4-5 ക്ലാസ് കഴിഞ്ഞപ്പോഴത്തേക്ക് ക്ലാസ്സിലിരിക്കുന്ന കുട്ടികൾ, ചെറിയ കുട്ടികളാണ്, 3-ലും 4-ലും ഒക്കെ പഠിക്കുന്ന കുട്ടികൾ പറയുമല്ലേ, സാർ ബ്ലാക്ക് ബോർഡ് വർക്ക് ചെയ്യാൻ വേണ്ടി സാർ ആരെയും കൊണ്ടുവരണ്ട, ഞങ്ങൾ എഴുതി തരാം, ക്ലാസ്സിലെ ലീഡർമാരാണ് പറയുന്നത്.
ഞങ്ങൾ ചെയ്യാം.
അന്നേരം ഞാൻ പറഞ്ഞ സന്തോഷമുണ്ട് മക്കളെ, അങ്ങനെ പറ്റത്തില്ല, ആളിനെ കിട്ടിയില്ലെങ്കിൽ നിങ്ങളോട് പറയാമെന്ന് പറഞ്ഞ്. 60 ക്ലാസ്സും ഞാൻ കംപ്ലീറ്റ് ചെയ്തു. TTC result വന്നപ്പോൾ സെക്കൻഡ് ക്ലാസ്സിൽ ഞാൻ പാസ്സായി. 30 പേരുണ്ടായിരുന്നതിൽ 5 പേർക്ക് മറ്റേ സെക്കൻഡ് ക്ലാസ് കിട്ടിയിട്ടുള്ളൂ, അതിൽ ഞാനുമുണ്ട്. അത് കഴിഞ്ഞിട്ട് ഞാൻ വീണ്ടും വർക്കല ബ്ലൈൻഡ് സ്കൂളിൽ തന്നെ പോയി ജോയിൻ ചെയ്തു. അധ്യാപകനായിട്ട് തുടരുമ്പോഴടുത്ത വേറൊരാഗ്രഹം, ഈ TTC മാത്രം പാസ്സായിട്ട് ഇങ്ങനെ പോയാൽ പ്രൈമറി സ്കൂൾ ടീച്ചറിൻ്റെ ശമ്പളം കിട്ടുള്ളൂ. വേറൊരു കോഴ്സുണ്ട്, diploma in teaching the blind എന്ന് പറഞ്ഞൊരു കോഴ്സുണ്ട്. അത് പാസ്സായാൽ UP school അധ്യാപകനാണെങ്കിലും സ്പെഷ്യൽ സ്കൂൾ ആയതുകൊണ്ട് ഹൈസ്കൂൾ ടീച്ചറിൻ്റെ ശമ്പളം കിട്ടും. അപ്പോൾ ഞാൻ അങ്ങനെ മദ്രാസിൽ പൂനമല്ലി എന്ന് പറഞ്ഞ സ്ഥലത്ത് സെൻട്രൽ ഗവൺമെൻറ്റിൻ്റെ ഒരു സ്ഥാപനമുണ്ട്, അവിടത്തേക്ക് ആപ്ലിക്കേഷൻ അയച്ചു. അപ്പോൾ TTC ഉണ്ടെങ്കിലേ അവിടെ അഡ്മിഷൻ കിട്ടൂ. എനിക്ക് TTC ഉള്ളതുകൊണ്ട് പെട്ടെന്ന് അവിടെ അഡ്മിഷൻ കിട്ടി.
ഈ ആപ്ലിക്കേഷൻ അയക്കാനൊക്കെ ആരാണ് സഹായിക്കുക?
അത് അവിടെ സ്കൂളിലുള്ള അധ്യാപകരെ പറഞ്ഞു കൊടുത്ത് അവരെ കൊണ്ടൊക്കെ എഴുതിപ്പിക്കും.
എഴുതിപ്പിക്കും.
അങ്ങനെ അവിടെ പോയി ഒരു വർഷം DTB പഠിച്ചു. അത് കഴിഞ്ഞ് വർക്കല ബ്ലൈൻഡ് സ്കൂളിൽ തന്നെ വന്ന് ജോയിൻ ചെയ്തു, ടീച്ചറായിട്ട് തന്നെ ജോയിൻ ചെയ്തു.
ടീച്ചറായിട്ടല്ലേ വന്ന്
അപ്പോൾ ശമ്പളമൊക്കെ കൂടി നല്ല ശമ്പളമായി. അങ്ങനെ ഇരിക്കുമ്പോൾ ഇനിയും ഒരാഗ്രഹം, SSLC വരെയല്ലേ പഠിച്ചിട്ടുള്ളൂ, പ്രീ ഡിഗ്രി പഠിക്കണം, BA പഠിക്കണം എന്നൊക്കെ ആഗ്രഹം വന്നു. ഉടനെ പോയി കേരള യൂണിവേഴ്സിറ്റി ചെന്ന് അന്വേഷിച്ചു. അപ്പോൾ അവർ പറഞ്ഞ് പുതിയതായിട്ട് ഇപ്പോൾ ഒരു സിസ്റ്റം തുടങ്ങിയിട്ടുണ്ട്, കറസ്പോണ്ടൻസ് കോഴ്സ് തുടങ്ങിയിട്ടുണ്ട്. പ്രീ ഡിഗ്രിക്ക് ഫീസ് അടച്ചാൽ താങ്കൾക്ക് പ്രിൻ്റഡ് not താങ്കളുടെ അഡ്രസ്സിൽ അയച്ചു തരും, അത് വായിച്ച് പഠിച്ചിട്ട് ഒന്ന് പരീക്ഷ എഴുതിയാൽ മതിയെന്ന് പറഞ്ഞു.
അങ്ങനെ പഠിക്കാം. മതി പരീക്ഷ
അത് കേട്ടപ്പോൾ വളരെ സന്തോഷമായി. പ്രീ ഡിഗ്രിക്ക് ഫീസൊക്കെ അടച്ചു. എനിക്ക് പ്രിൻ്റഡ് not മാസം തോറും അയച്ചു തരും. ഞാനത് കാഴ്ചയുള്ള ആളുകളെ കൊണ്ട് വായിപ്പിച്ച് കേട്ട് പഠിച്ച് ജോലിയുടെ ഇടയ്ക്ക് തന്നെ ഇതും കൂടെ ചെയ്യും.
വായിപ്പിക്കും അല്ലേ?
അങ്ങനെ പഠിച്ചു, പരീക്ഷ എഴുതി, പ്രീ ഡിഗ്രി പാസ്സായി, BA പാസ്സായി. കഴിഞ്ഞപ്പോഴത്തേക്ക് കല്യാണം കഴിക്കണമെന്നുള്ളൊരാഗ്രഹം വന്നു.
ആ
മനോരമ പത്രത്തിലൊരു ആപ്ലിക്കേഷൻ അയച്ചു കൊടുത്തു. എനിക്ക് കാഴ്ചയില്ല, എല്ലാ ഡീറ്റെയിൽസും ഞാൻ കൊടുത്തു, പിന്നെ എന്നെയൊക്കെ പഠിച്ചിട്ടുണ്ട്, എനിക്കൊരു കാഴ്ചയുള്ള ഒരു കുട്ടിയെ വിവാഹം കഴിക്കാൻ ആഗ്രഹമുണ്ടെന്ന് പറഞ്ഞാണ് പരസ്യം കൊടുത്തത്. 9 പേര് എനിക്ക് മറുപടി അയച്ചു. കേരള രാജഭവനിൽ ജോലിയുള്ള ഒരു ഓഫീസ് അസിസ്റ്റൻ്റ് ഉണ്ടായിരുന്നു അതിനകത്ത്.
ആ
BA-ക്കൊക്കെ പഠിച്ചിട്ടുണ്ട് കേരള രാജഭവൻ എന്താണെന്ന്.
ആ
സംസ്ഥാനത്തെ ഏറ്റവും വലിയ സ്ഥാപനമല്ലേ.
ഉന്നതമായ സ്ഥാപനത്തിൽ ജോലിയുള്ള ഒരാളിനെ കിട്ടുക എന്ന് പറഞ്ഞാൽ അതൊരു മഹാഭാഗ്യമാണെന്ന് കരുതിക്കൊണ്ട് കേരള രാജഭവനിൽ പോയി ജെസ്സി തോമസ് എന്ന് പറഞ്ഞ ഒരാളാണ് ആലപ്പുഴ തണ്ണീർമുക്കം ഈ അപേക്ഷ അയച്ചതനുസരിച്ച് അവിടെ പോയി അവരെ കണ്ടു. അപ്പോൾ അവർ പറഞ്ഞ് സന്തോഷമാണ്, എനിക്ക് സാറുമായിട്ട് ജീവിതം പങ്കുവയ്ക്കുന്നതിന് ആഗ്രഹമുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞ് ബന്ധുക്കൾ ആരെങ്കിലും അറിഞ്ഞവർ തടസ്സം നിന്നാലോ? അതില്ല, ഞാൻ എൻ്റെ തീരുമാനം ഞാൻ നടപ്പിലാക്കുമെന്ന് പറഞ്ഞു. അത് കേട്ടപ്പോൾ വളരെ സന്തോഷമായി. അങ്ങനെ ആ തീരുമാനം അനുസരിച്ച് ഞങ്ങൾ ബാക്കി കാര്യങ്ങളൊക്കെ ചെയ്തു. അവരുടെ വീട്ടുകാരൊക്കെ വന്ന് അവരെ പിന്തിരിപ്പിക്കാനൊക്കെ നോക്കി, അവർ പിന്തിരിഞ്ഞില്ല. അച്ഛനും അമ്മയും ഉൾപ്പെടെയുള്ള ബന്ധുക്കൾ 10-14 പേര് വന്നിരുന്നു. മാരേജിലൊക്കെ സംബന്ധിച്ചിട്ടൊക്കെ അവർ പോയി. വളരെ സന്തോഷമായി. അത് കഴിഞ്ഞ് ഇനി അടുത്തൊരാഗ്രഹം, എനിക്ക് ഹെഡ് മാസ്റ്റർ ആവണം ബ്ലൈൻഡ് സ്കൂളിൽ.
ആ,
അപ്പോൾ അതിന് ചെന്നപ്പോഴും അവിടെ അന്നേരം വേക്കൻസി ഇല്ല. പക്ഷേ 96-ൽ അവിടെ വേക്കൻസി ഉണ്ടായി, ലൈറ്റ് the blind സ്കൂളിൽ. വേക്കൻസി ഉണ്ടാകുന്നതിന് മുമ്പ് വേറൊരു സംഭവം ഉണ്ടായി. എനിക്ക് ഇന്ത്യൻ നാഷണൽ അവാർഡ് കിട്ടി. വികലാംഗ അധ്യാപകരുടെ കൂട്ടത്തിൽ ഏറ്റവും മികച്ചവൻ ഗവൺമെൻറ് ഓഫ് ഇന്ത്യയുടെ ഒരു അവാർഡ്, ദേശീയ അവാർഡ്, ഇന്ത്യൻ പ്രസിഡന്റാണ് തന്നത്. ഇന്ന് പ്രസിഡന്റ് ഡോക്ടർ ശങ്കർ ദയാൽ ശർമ്മ സാറായിരുന്നു. അദ്ദേഹം എനിക്ക് ഒരു അവാർഡ് തന്നു.
അതൊക്കെ ഓർത്തെടുക്കുമ്പോൾ ഒരുപാട് സന്തോഷം കിട്ടുന്നതല്ലേ?
തീർച്ചയായിട്ടും ഉണ്ടത്. അതൊക്കെ അന്ന് കാഴ്ചയില്ലാത്തവർക്കൊന്നും കിട്ടുന്ന കാര്യങ്ങളല്ലല്ലോ. അതേ സമയത്ത് തന്നെ എനിക്ക് സ്റ്റേറ്റ് അവാർഡും കിട്ടി. സാമൂഹ്യ നീതി വകുപ്പിൻ്റെ വകയായിട്ട് കാഴ്ചയില്ലാത്തവരുടെ കൂട്ടത്തിൽ മികച്ച അധ്യാപകനാണെന്ന് പറഞ്ഞ് ഒരു സ്റ്റേറ്റ് അവാർഡും കിട്ടി. അങ്ങനെ രണ്ട് അവാർഡുമൊക്കെ മേടിച്ച് ഇരിക്കുമ്പോഴാണ് ഇനി അടുത്ത ബ്ലൈൻഡ് സ്കൂളിൽ അന്നത്തെ ഹെഡ് മാസ്റ്റർ റിട്ടയർ ചെയ്തു. 5 ഹെഡ് മാസ്റ്റർമാർ അവിടെ കാഴ്ചയുള്ളവരായിരുന്നു. എല്ലാവരും മാറി മാറി മാറിപ്പോയി. റിട്ടയർ ചെയ്തൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്ക് അടുത്ത വേക്കൻസി വന്നപ്പോൾ ഞാൻ മാനേജ്മെൻറ്റിന് അപേക്ഷ കൊടുത്തപ്പോൾ അവർ പറഞ്ഞ് ഇത് ഗവൺമെൻറ് തീരുമാനിച്ചാലേ പ്രൊമോഷൻ തരാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞു. അപ്പം ഞാൻ ഗവൺമെൻറ്റിൽ പോയി ആപ്ലിക്കേഷനൊക്കെ കൊടുത്തപ്പോൾ അവർ പറഞ്ഞില്ല, കാഴ്ചയില്ലാത്തവർക്ക് അധ്യാപകരായിട്ട് ജോലി ചെയ്യാൻ പറ്റും, സ്കൂൾ നടത്താൻ പറ്റത്തില്ല എന്ന് പറഞ്ഞ്. അപ്പോൾ ഞാൻ അന്നേരം അവിടെ പറഞ്ഞു, ഒരു എക്സ്പെരിമെൻ്റലായിട്ട് എനിക്കൊരു പ്രൊമോഷൻ തരണം സാറെന്ന് പറഞ്ഞ്. വിദ്യാഭ്യാസ വകുപ്പിലെ എഡ്യൂക്കേഷൻ മിനിസ്റ്ററുടെ പ്രൈവറ്റ് സെക്രട്ടറിയെ കണ്ടാണ് ഈ ആപ്ലിക്കേഷൻ കൊടുത്തത്.
ആ,
അപ്പോൾ അദ്ദേഹം ചോദിച്ചൊരു ചോദ്യം, താങ്കൾ എങ്ങനെ കറസ്പോണ്ടൻസ് നടത്തും? അപ്പോൾ എൻ്റെ വൈഫ് എൻ്റെ കൂടെ ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞ്, ഇത് എൻ്റെ വൈഫാണ്, രാജ്ഭവനിൽ ഡെപ്യൂട്ടി സെക്രട്ടറിയാണ്, എനിക്ക് എന്ത് കറസ്പോണ്ടൻസ് നടത്തണമെങ്കിലും ഞാൻ പറഞ്ഞു കൊടുത്താൽ മതി, എഴുതി തരും, എന്നെ സഹായിക്കുമെന്ന് പറഞ്ഞ്.
എഴുതിത്തരും,
അതും കൂടെ കേട്ടപ്പോൾ അദ്ദേഹത്തിന് വളരെ സന്തോഷമായി. അദ്ദേഹം പറഞ്ഞ്, ശരി, എക്സ്പെരിമെൻ്റലായിട്ട് നിങ്ങൾക്ക് 6 മാസത്തേക്ക് പ്രൊമോഷൻ തരികയാണ്, അത് ശരിയായില്ലെങ്കിൽ ഞങ്ങളതിൽ നിന്ന് പിന്മാറ്റും, പരാതിപ്പെടരുതെന്ന് പറഞ്ഞു. ഞാൻ പറയില്ല സാർ, ഒരു പരാതി ഞാൻ പറയില്ല എന്ന് പറഞ്ഞു. ഞാൻ അവിടെ പോയി ഹെഡ് മാസ്റ്ററായിട്ട് ജോയിൻ ചെയ്തു. ജോയിൻ ചെയ്ത് കഴിഞ്ഞപ്പോൾ 6 മാസത്തിനിടയ്ക്ക് ഒരു റിപ്പോർട്ടിന് ആൾ വന്നു. ആൾ വന്നത് വളരെ രഹസ്യമായിട്ടാണ്, ഞാൻ അറിഞ്ഞില്ല. എൻ്റെ പ്രവർത്തനങ്ങൾ എങ്ങനെയുണ്ടെന്നുള്ളൊരു വിലയിരുത്തൽ നടത്താൻ വേണ്ടി ആൾ വന്നു.
വിലയിരുത്താൻ വേണ്ടി വന്നു,
രഹസ്യമായിട്ടൊക്കെ വിളിച്ചൊക്കെ ചോദിച്ച് എന്നെ പറ്റിയൊക്കെ മനസ്സിലാക്കി. അവർ അയച്ച റിപ്പോർട്ട് എന്തെന്ന് പറഞ്ഞാൽ, കാഴ്ചയുള്ള ഹെഡ് മാസ്റ്റർമാർ സ്ഥാപനം നടത്തിയതിലും നല്ല രീതിയിൽ സ്ഥാപനം നടത്തുന്നുണ്ട് കാഴ്ചയില്ലെങ്കിലും എന്ന് പറഞ്ഞാണ് റിപ്പോർട്ട് പോയത്. അതിനുശേഷമാണ് ഞാൻ അറിയുന്നത് ഇങ്ങനെ ഒരു അന്വേഷണത്തിന് ആൾ വന്ന് റിപ്പോർട്ട് പോയതും ഒക്കെ ഞാൻ പിന്നീടാണ് അറിയുന്നത്.
ഇങ്ങനെ റിപ്പോർട്ട് കൊടുത്തു. ഇതൊരു വലിയ അംഗീകാരമല്ലേ അല്ലേ?
തീർച്ചയായിട്ടും അങ്ങനെ ഒരു റിപ്പോർട്ട് വരാൻ കാര്യം എന്തെന്നറിയാമോ? സ്കൂളിൽ ഏറ്റവും വലിയ പ്രശ്നമായിരുന്നു കുടിവെള്ള പ്രശ്നം. ഞാൻ പ്രൊമോഷൻ കിട്ടിയ ഉടൻ തന്നെ പോയി വർക്കല മുനിസിപ്പാലിറ്റി ചെന്ന് മുനിസിപ്പൽ ചെയർമാനെ കണ്ടൊരു അപേക്ഷ കൊടുത്തു. ഈ സ്ഥാപനത്തിലേക്ക് ശുദ്ധജലം കിട്ടാനുള്ള നടപടി സ്വീകരിക്കണമെന്ന് പറഞ്ഞൊരു അപേക്ഷ കൊടുത്തു. സാമ്പത്തിക ബുദ്ധിമുട്ടുള്ളതുകൊണ്ട് സൗജന്യമായ കണക്ഷൻ തരണമെന്ന് പറഞ്ഞു. അദ്ദേഹം തീരുമാനമെടുത്തു, നിങ്ങളുടെ കോമ്പൗണ്ടിനുള്ളിൽ വരെ കണക്ഷൻ വരും, ബാക്കി കാര്യങ്ങളൊക്കെ നിങ്ങൾ ചെയ്തോളണം. ഞാൻ സന്തോഷത്തോടെ സ്വീകരിച്ചു. തറ ലെവലിൽ നല്ലൊരു ടാങ്ക് കുഴിച്ചു. വെള്ളം ഇഷ്ടം പോലെ അതിനകത്ത് വരാൻ തുടങ്ങി. ആ വെള്ളം പമ്പ് ചെയ്ത് ഓവർ ഹെഡ് ടാങ്കിലേക്ക് വിട്ടു. അവിടുന്ന് സ്കൂളിലെ ഹോസ്റ്റലിലെ ആവശ്യത്തിനുള്ള എല്ലാം വെള്ളം കിട്ടി തുടങ്ങി.
ലഭ്യമായ.
38 പിള്ളേരാണ് എനിക്ക് പ്രൊമോഷൻ കിട്ടുന്ന സമയത്ത് അവിടെ ഉണ്ടായിരുന്നത്.
ആ,
പല വീടുകളിലും പോയി രക്ഷകർത്താക്കളെ കണ്ട് അന്ധവിദ്യാലയമുണ്ട് അവിടെ അയക്കണമെന്ന് പറഞ്ഞ് അവർക്ക് നിർദ്ദേശങ്ങളൊക്കെ നൽകി. അറിവ് കിട്ടിയതനുസരിച്ച് അവർ സ്കൂളിലേക്ക് അയച്ചു. അങ്ങനെ ഞാൻ റിട്ടയർ ചെയ്യുന്ന സമയത്ത് 85 കുട്ടികളവിടെ ഉണ്ടായിരുന്നു. സ്കൂൾ കോമ്പൗണ്ടിൽ ഒരുപാട് കാര്യങ്ങൾ ഞാൻ ചെയ്തു. പച്ചക്കറിത്തോട്ടം വരെ ഉണ്ടാക്കി. അതുപോലെ വികസന പ്രവർത്തനങ്ങൾ ചെയ്തു.
ഒരുപാട് വികസന പ്രവർത്തനങ്ങൾ
സ്കൂൾ ഹോസ്റ്റലിൽ ഡൈനിങ് ടേബിള്, ഹോസ്റ്റലിലും ക്ലാസ് മുറികളിലും ഒക്കെ ടൈലിട്ടു. അതെങ്ങനെയെന്ന് പറഞ്ഞാൽ സന്മനസ്സുള്ള ആളുകൾ എന്നെ ധാരാളം സഹായിച്ചു. സ്ഥാപനത്തിന് ഒരുപാട് ഡെവലപ്മെൻറ്റ് എനിക്ക് ചെയ്യാൻ പറ്റുന്നതെല്ലാം ഞാൻ ചെയ്തു. അവിടെ 7ാം ക്ലാസ് വരെ പഠിക്കാൻ സൗകര്യം ഉണ്ടായിരുന്നുള്ളൂ.
ആ,
ശിവഗിരി ഹൈസ്കൂളിൽ 8, 9, 10 ക്ലാസ്സുകളിൽ ചേർന്ന് കുട്ടികൾക്ക് പഠിക്കാനുള്ള അവസരങ്ങളുണ്ടാക്കി. അപ്പോൾ രക്ഷകർത്താക്കൾക്ക് വളരെ സന്തോഷമായി. കാരണം അവിടെ കൊണ്ട് ചേർത്ത് 7ാം ക്ലാസ് കഴിഞ്ഞ് വിളിച്ചുകൊണ്ട് പോകണ്ടല്ലോ, 10ാം ക്ലാസ് വരെ പഠിക്കാനുള്ള സൗകര്യം ഉണ്ടായില്ലേ.
അതെ, തീർച്ചയായും
പിന്നെ +1 +2 കൂടെ പഠിക്കത്ത കൊണ്ടുള്ള ക്രമീകരണം ഉണ്ടായി. ഗവൺമെൻറ്റിൽ നിന്ന് അതിനുള്ള ഗ്രാൻറ്റ്, എല്ലാ സൗകര്യങ്ങളും ക്രമീകരിച്ചു.
കിട്ടിയല്ലേ?
എല്ലാ രീതിയിലും സ്ഥാപനം നടത്താൻ സാധിച്ചു. 2002 റിട്ടയർ ചെയ്തു. റിട്ടയർ ചെയ്ത് കഴിഞ്ഞപ്പോൾ എനിക്ക് ഇനിയും എൻ്റെ മനസ്സിൽ തോന്നിയത് കാഴ്ചയില്ലാത്തവർക്ക് വേണ്ടി എന്തെങ്കിലും ക്ഷേമ പ്രവർത്തനങ്ങൾ ഇനിയും ചെയ്യണം എന്നുള്ള ആഗ്രഹം മനസ്സിൽ തോന്നി. അപ്പം ഞാൻ അതെ അങ്ങനെയാണ്.
അങ്ങനെയാണോ നമ്മുടെ ഈ വെൽഫെയർ അസോസിയേഷൻ ഫോർ the
എൻ്റെ വൈഫ് അന്ന് ഡെപ്യൂട്ടി സെക്രട്ടറിയാണ്. വൈഫിനോട് ഞാൻ പറഞ്ഞു, ഞാൻ അച്ഛൻ്റെ കൂടെ ഉണ്ടായിരിക്കും, എന്ത് സഹായമാണെങ്കിലും ഞാൻ ചെയ്യും എന്ന് പറഞ്ഞ് എൻ്റെ കൂടെ പുള്ളിക്കാരി സമ്മതം തന്നു. അങ്ങനെ ഞങ്ങൾ welfare association for the visually challenged എന്ന് പറഞ്ഞ് ഒരു സംഘടന എൻ്റെ സുഹൃത്തുക്കളെയൊക്കെ കൂട്ടിച്ചേർത്താണ് ഉണ്ടാക്കിയത്. 2005 ഈ സംഘടന രൂപീകരിച്ചത്. പക്ഷേ 2007 എൻ്റെ വൈഫ് മരിച്ചുപോയി. എന്നാലും ഞാൻ 2008 സംഘടനയുടെ പേരിൽ കാഴ്ചയില്ലാത്തവർക്ക് വേണ്ടിയിട്ടുള്ള ഒരു തൊഴിൽ പരിശീലന കേന്ദ്രം പ്രവർത്തനം തുടങ്ങി.
അല്ലേ?
കല്ലമ്പലത്താണ് ആദ്യം തുടങ്ങിയത്. ഒരു 1000 രൂപ വാടകയ്ക്ക് ഒരു കെട്ടിടം കിട്ടി. അപ്പോൾ 17 വർഷമായിട്ട് ആ സ്ഥാപനം പ്രവർത്തിക്കുന്നുണ്ട്. പക്ഷേ നമുക്ക് ഏറ്റവും വലിയൊരു ബുദ്ധിമുട്ടെന്ന് പറയുന്നത് വാടക കെട്ടിടത്തിലാണ് ഈ സ്ഥാപനം പ്രവർത്തിക്കുന്നത്. ഒരു 2 വർഷം 3 വർഷം കൂടുമ്പോൾ സ്ഥാപനം വീട് മാറിക്കൊടുക്കേണ്ടതായിട്ട് വരുന്നു. 7 പ്രാവശ്യം കെട്ടിടം മാറി. ഇപ്പോൾ ഈ സ്ഥാപനം പ്രവർത്തിക്കുന്ന തിരുവനന്തപുരത്ത് കല്ലയത്തിനടുത്ത് കാരമൂട് എന്ന് പറയുന്ന സ്ഥലത്താണ് ഇപ്പോൾ പ്രവർത്തിക്കുന്നത്. വലിയ സാമ്പത്തിക ബുദ്ധിമുട്ടാണ് ഉണ്ടാകുന്നത് ഓരോ ഷിഫ്റ്റിങ്ങിലും.
എന്തൊക്കെ പരിശീലനങ്ങൾ അവിടെ കൊടുക്കും?
ഇപ്പോൾ നമ്മൾ പരിശീലനം കൊടുക്കുന്നത് paper carry bag, medicine cover, application cover, x-ray cover, cleaning lotion ഉണ്ട്. പിന്നെ മെഴുകുതിരിയൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ഇത് വാടക കെട്ടിടമായതുകൊണ്ട് മെഴുകുതിരി ഒന്നും ഉണ്ടാക്കാനായിട്ട് സാധിക്കുന്നില്ല.
ആ,
വർക്ക് ഓർഡർ അനുസരിച്ച് നമ്മളിത് സാധനങ്ങൾ എത്തിച്ചു കൊടുക്കുന്നു.
ചെയ്തു കൊടുക്കും. പേപ്പർ ക്യാരി ബാഗൊക്കെ ഒരുപാട് സാധ്യതയുള്ള കാര്യങ്ങളല്ലേ? കാരണം കൂടുതലും പ്ലാസ്റ്റിക് ഒഴിവാക്കിയിട്ടുള്ള ഒരു ഇതില്ലേ, അതൊക്കെ സെയിലാവുന്നുണ്ടോ?
അതെ അതെ അതെ, അത് സെയിലാകുന്നുണ്ട്.
കുറേ എല്ലാം കാഴ്ച പരിമിതിയുള്ളവരല്ലേ ഉണ്ടാക്കുന്നത്?
എല്ലാം ഇപ്പോൾ 11 പേരുണ്ട് കാഴ്ചയില്ലാത്ത സ്ത്രീകളാണ് എല്ലാവരും.
ആ, അവരാണിതെല്ലാം ചെയ്യുന്നത്.
കാരണം കൂടുതൽ പേരെ നമുക്ക് അഡ്മിറ്റ് ചെയ്ത് അവിടെ താമസ സൗകര്യം കൊടുക്കാൻ നിവൃത്തിയില്ല.
ആ, ഇവിടെ തന്നെ താമസിക്കുന്നത് എവിടെയാണ് അവരെല്ലാവരും?
വാടക കെട്ടിടത്തിലാണ്.
ഇതേ സ്ഥാപനത്തിൽ തന്നെ
അതേ തന്നെ താമസിക്കുകയാണ് അവിടെ. ഒരു നില അവർക്ക് താമസിക്കാനും ഒരു നില അവർക്ക് വർക്ക് ചെയ്യാനും.
ഭക്ഷണത്തിന് എല്ലാം നമ്മൾ ഈ ഫണ്ട് കണ്ടെത്തുന്നത് എങ്ങനെ?
ഫണ്ട് കണ്ടെത്തുന്നത് സന്മനസ്സുള്ള ആളുകളുടെ സഹായം. ഒരു മാസം നമുക്ക് ഏതാണ്ട് 70,000 രൂപ ചെലവുണ്ട്. സന്മനസ്സുള്ള ആളുകളുടെ സഹായം കൊണ്ട് മാത്രമാണ് 17 വർഷമായിട്ട് ഈ സ്ഥാപനം പ്രവർത്തിച്ചു പോകുന്നത്. ഞങ്ങൾ ഗവൺമെൻറ് ഗ്രാൻറ്റിനൊക്കെ ശ്രമിച്ചിട്ടുണ്ടെന്നും കിട്ടിയിട്ടില്ല. ഗവൺമെൻറ്റിൻ്റെ വകയായിട്ട് എവിടെയെങ്കിലും ഒഴിഞ്ഞെടുക്കുന്ന ഒരു സ്ഥലം 10 സെൻറ്റെങ്കിലും നമുക്ക് തന്ന് ഒരു കെട്ടിടം വയ്ക്കാൻ സഹായിക്കണം, അതിനുവേണ്ടിയൊക്കെ ചോദിച്ചിട്ടൊന്നും ഒരു സഹായവും നമുക്കിതുവരെ ഗവൺമെൻറ്റിൽ നിന്ന് കിട്ടിയിട്ടില്ല. സ്വന്തമായി കെട്ടിടവും സ്ഥലം ഉണ്ടാക്കാൻ വേണ്ടി ഇപ്പോൾ ഒരു ഫണ്ട് കളക്ഷൻ ഞങ്ങൾ ആരംഭിച്ചിട്ടുണ്ട്. സന്മനസ്സുള്ള ആളുകളെയൊക്കെ ഞങ്ങൾ ബന്ധപ്പെട്ട് വരുന്നു. ലാൻഡ് ആൻഡ് ബിൽഡിംഗ് അക്കൗണ്ടിലേക്ക് 1 ലക്ഷം രൂപ വന്നിട്ടുണ്ട്. MA Yusuf Ali സാറിന് ഒരു റിക്വസ്റ്റ് അയച്ചിരുന്നു. അതിന് ഒരു പ്രതികരണവും കിട്ടിയിട്ടില്ല. അദ്ദേഹം കണ്ടു കാണത്തില്ലെന്നാണ് എനിക്ക് തോന്നുന്നത്. കണ്ടെങ്കിൽ അദ്ദേഹം എന്തെങ്കിലും ചെയ്യുമായിരുന്നു. വ്യക്തികളുടെയും സംഘടനകളുടെയും സ്ഥാപനങ്ങളുടെയൊക്കെ സഹായം കൊണ്ടാണ് ഈ സ്ഥാപനം ഇത്രയും നാൾ പ്രവർത്തിച്ചു വരുന്നത്.
മുന്നോട്ട് പോകുന്നത്.
അപ്പോൾ അതുപോലെ ഇനിയും തുടർന്നും നമുക്കൊരു കെട്ടിടവും സ്ഥലവും വയ്ക്കുവാനുള്ള സഹായം സന്മനസ്സുള്ള വ്യക്തികളിൽ നിന്നും സംഘടനകളിൽ നിന്നും കിട്ടട്ടെ എന്ന് ആഗ്രഹിച്ചുകൊണ്ട് വളരെ വളരെ സന്തോഷത്തോടെ ഈ ആകാശവാണിയിൽ എനിക്കിങ്ങനൊരു പരിപാടി അവതരിപ്പിക്കാൻ അവസരം തന്നതിന് വളരെ വളരെ നന്ദി അറിയിക്കുകയാണ്. എന്നെ കേൾക്കുന്ന എല്ലാവരുടെയും സഹായം ഞാൻ പ്രതീക്ഷിക്കുകയാണ്. ഫോൺ നമ്പർ 98 95 64 92 33 ഈ നമ്പറിലേക്ക് ബന്ധപ്പെടാവുന്നതാണ്.
തീർച്ചയായിട്ടും ഈ വലിയൊരു സ്വപ്നം പൂർത്തീകരിക്കാൻ സാധിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. പ്രവർത്തനത്തിനിടയിലും നമ്മുടെ സ്റ്റുഡിയോയിൽ വന്നതിന് പ്രത്യേകം നന്ദി. Thank you so much.
Okay.
Welfare association for the visually ചാലഞ്ചഡിന്റെ സ്ഥാപക ജനറൽ സെക്രട്ടറിയായ C.I. വർഗീസുമായി സെവിൽ ജിഹൻ നടത്തിയ അഭിമുഖ സംഭാഷണമാണ് ഇതുവരെ കേട്ടത്. നിർവഹണ സഹായം ശോഭ BT.
NERVAZHI.